ഗാസയിലെ ഹിന്ദ് റജബ് എന്ന മാലാഖ കുഞ്ഞിനെ ആരും മറക്കാനിടയില്ല. 6 വയസ്സുള്ള പിഞ്ചുമോളെ ഒരു നോവോടെ അല്ലാതെ ആർക്കും ഓർക്കാനുമാവില്ല. അതാണ് സത്യം. ജനുവരി 29-ന് ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സൈന്യം അതിക്രൂരമായി കൊലപ്പെടുത്തിയ പലസ്തീൻ പെൺകുട്ടിയാണ് ഹിന്ദ് റജബ്. ഇപ്പോൾ അമേരിക്കയിലെ കൊളംബിയ സർവകലാശാലയിലെ ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധക്കാർ യൂണിവേഴ്സിറ്റി ഹാളിന് ഈ കുഞ്ഞു രക്തസാക്ഷിയുടെ പേര് നാമകരണം ചെയ്തതോടെ ഹിന്ദ് റജബ് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഹിന്ദിൻ്റെ ഈ മണ്ണിലെ അവസാന നിമിഷങ്ങൾ വളരെ ഭീകരമായിരുന്നു എന്ന് പറയാം. ഭൂമിയിൽ ഒരു കുഞ്ഞും ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകരുതേ എന്ന് ഏതൊരാളും പ്രാർത്ഥിച്ചു പോകും. കുടുംബത്തിലെ പ്രിയപ്പെട്ട 6 പേരുടെ മൃതദേഹങ്ങൾക്കൊപ്പം ഒരു കാറിനകത്ത് മരണത്തെ മുന്നിൽ കണ്ട് മണിക്കൂറുകളാണ് ഹിന്ദ് കഴിച്ചുകൂട്ടിയത്. സഹായം അഭ്യർത്ഥിച്ച് 3 മണിക്കൂറോളം ആ കുഞ്ഞ് പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുമായും ഉമ്മയുമായും സംസാരിച്ചിരുന്നു. ഒടുവിൽ ഇസ്രായേൽ സൈന്യം ആ കുഞ്ഞിനെയും അവളെ രക്ഷിക്കാനെത്തിയ 2 ആംബുലൻസ് ഡ്രൈവർമാരെയും കൊലപ്പെടുത്തുകയായിരുന്നു. ഗാസ സിറ്റിയിലെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം അന്ത്യശാസനം നൽകിയത് ജനുവരി 29-നാണ്. ഗാസ സിറ്റിയിലെ വീട്ടിൽ നിന്ന് ഉമ്മയോടും ബന്ധുക്കളോടുമൊപ്പം ഹിന്ദ് വീട്ടിൽ നിന്നിറങ്ങി. ഉമ്മ വിസാം നടന്നു പോകാൻ തീരുമാനിച്ചു. ഹിന്ദിനെ അമ്മാവൻ്റെ കാറിൽ സ്ഥലം കിട്ടി. അമ്മാവനും അമ്മായിക്കും 5 കസിൻസിനുമൊപ്പം രാവിലെ അവളും ആ കാറിൽ കയറി യാത്രയായി. വ്യോമാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പല വഴികൾ മാറിയാണ് ഇവർക്ക് യാത്ര ചെയ്തത്. അന്ന് പെയ്ത മഴയിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്നോർത്താണ് മകളെ വിസാം സഹോദരൻ്റെ കാറിൽ കയറ്റിവിട്ടത്. എന്നാൽ കാർ പുറപ്പെട്ടതിന് പിന്നാലെ അതേ ദിശയിൽ നിന്ന് വെടിവെച്ചുകളും കേട്ടിരുന്നു. അൽ അസർ യൂണിവേഴ്സിറ്റി ലക്ഷ്യമിട്ടാണ് റജബിൻ്റെ അമ്മാവൻ കാർ ഓടിച്ചത്. എന്നാൽ ഇസ്രയേലി ടാങ്കുകൾ കാറിന് മുന്നിലെത്തിയതോടെ രക്ഷക്കായി അവർ അടുത്തുള്ള ഒരു പെട്രോൾ സ്റ്റേഷനിലേക്ക് കയറ്റി. എന്നാൽ ഇസ്രായേൽ സൈന്യം കാറിന് നേരെ തുരുതുരെ വെടിവെക്കുകയായിരുന്നു. കാറിൻ്റെ ഉള്ളിലുള്ളവർ രക്ഷക്കായി പലരെയും മാറി മാറി വിളിച്ചു. റെഡ് ക്രസന്റിൻ്റെ എമർജൻസി ഹെഡ്ക്വാർട്ടേഴ്സിലേക്കും അവർ ബന്ധപ്പെട്ടു. അങ്ങനെ പിന്നീട് അവർ തിരിച്ചു വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് അമ്മാവൻ്റെ 15 വയസ്സുള്ള മകൾ ലയാൻ ആയിരുന്നു. തൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളുമെല്ലാം ഇസ്രായേലി സൈന്യത്തിൻ്റെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടു എന്ന് റയാൻ അവരോട് പറഞ്ഞു. അത് പറഞ്ഞു തീരും മുമ്പേ സൈന്യത്തിൻ്റെ വെടിയേറ്റ് ലയാനും മരിച്ചു വീണു. റെഡ് ക്രസന്റ് വീണ്ടും വിളിച്ചപ്പോഴാണ് ഹിന്ദ് റജബ് ആ ഫോൺ എടുത്തത്. കാറിൽ റജബ് മാത്രമാണ് ജീവനോടെ ബാക്കിയുണ്ടായിരുന്നത്. 3 മണിക്കൂറോളം മരണത്തെ മുഖാമുഖം കണ്ട കുഞ്ഞ് റെഡ് ക്രസന്റ് ടീമുമായി സംസാരിച്ചു. സീറ്റിനടിയിൽ ഒളിച്ചിരിക്കൂ എന്നാണ് റെഡ് ക്രസന്റ് ആ കുട്ടിയോട് പറഞ്ഞത്. 3 മണിക്കൂറിന് ശേഷം റജബിനെ രക്ഷിക്കാനായി ഒരു ആംബുലൻസ് പുറപ്പെട്ടു. അതിനിടയിൽ അവളുടെ ഉമ്മയെ അധികൃതർ കണ്ടെത്തിയിരുന്നു. റജബിൻ്റെ ഫോണിലേക്ക് വിളിച്ച് അവർ ഉമ്മയുമായി സംസാരിക്കാൻ അവസരം കൊടുത്തു. അവളുടെ കൂടെ ഞാൻ ഖുറാൻ ഓതിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിച്ചു. ചൊല്ലിക്കൊടുക്കുന്ന ഓരോ വരിയും അവൾ വിതുമ്പലോടെ ഏറ്റുചൊല്ലി എന്നാണ് ഉമ്മ വിസാം പറഞ്ഞത്.
ഇസ്രായേൽ സൈന്യം നിറഞ്ഞാടിയ ആ പ്രദേശത്ത് രക്ഷിക്കാൻ വന്ന ആംബുലൻസിനും എത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ അവിടം തകർത്ത് തരിപ്പണമാക്കി സൈന്യം പിന്മാറിയപ്പോൾ രക്ഷാപ്രവർത്തകർ അവിടേക്ക് ഓടിയെത്തി. എന്നാൽ കുടുംബാംഗങ്ങളോടും പലസ്തീൻ റെഡ് ക്രസന്റിലെ ജീവനക്കാർക്കുമൊപ്പം മരിച്ചു കിടക്കുന്ന നിലയിലാണ് റജബിനെ അവർ കണ്ടത്. സമീപത്ത് തന്നെ റജബിനെ രക്ഷിക്കാനെത്തിയ ആംബുലൻസ് കത്തിക്കരിഞ്ഞ നിലയിൽ കിടപ്പുണ്ടായിരുന്നു. ഇപ്പോൾ അമേരിക്കയിലെ കൊളംബിയ സർവകലാശാലയിൽ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം നടത്തുന്നവർ യൂണിവേഴ്സിറ്റി ഹാളിന് ഈ കുഞ്ഞ് രക്തസാക്ഷിയുടെ പേരിട്ടിരിക്കുകയാണ്. ആ കുഞ്ഞ് ഈ ലോകത്തില്ലെങ്കിലും ഹിന്ദ് റജബ് എന്ന പേര് അനശ്വരമായി അവിടെ ഉണ്ടാകും. യുദ്ധം ഒരു കാലത്തും ആർക്കും സമാധാനം നൽകിയിട്ടില്ല. നഷ്ടങ്ങളും നൊമ്പരങ്ങളും മാത്രമാണ് എന്നും യുദ്ധത്തിൻ്റെ അവശേഷിപ്പുകളായി ഈ ലോകത്ത് നിലനിൽക്കുന്നത്.